നമസ്കാരം. ഭാവിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ തനിക്ക് ആവശ്യമില്ലെന്ന് KT Jaleel. താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും അദ്ദേഹം പറഞ്ഞു. PV Anwar MLAയുടെ പല നിരീക്ഷണങ്ങളോടും യോജിപ്പുണ്ടെന്നും എന്നാൽ മറ്റു പല അഭിപ്രായങ്ങളോടും തനിക്ക് ശക്തമായ വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം മാതൃഭൂമിയോടായിരുന്നു പറഞ്ഞത്. തന്റെ 12ാമത് പുസ്തകം പ്രകാശനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലയിൽ നിന്ന് 20 വർഷം തുടർച്ചയായി ജയിക്കുന്ന ആദ്യത്തെ ഇടതുപക്ഷ പ്രതിനിധിയാണ് ഞാൻ. പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം മറ്റു പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. എനിക്കിനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ താൽപ്പര്യമില്ല. ഒരു ബോർഡ് ചെയർമാൻ പോലും ഇനി ആകേണ്ട കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഭാവിയിൽ ഒരാളുടെയും പിന്തുണയോ സഹായമോ വേണ്ടാത്ത ഒരാൾ, അതാണ് ഞാൻ, KT Jaleel പറഞ്ഞു. ഏത് പാർട്ടിയുടേതായാലും അങ്ങനെ ഒരു പ്രത്യേക സഹായം എനിക്കോ എന്റെ കുടുംബത്തിനോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് അയാളുടെ നിലപാട് വ്യക്തതയോടെ പറയാൻ സാധിക്കുമെന്നും KT Jaleel പറഞ്ഞു. ഒരാളെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്താണ് കഴിഞ്ഞ കാല അനുഭവത്തിൽ നിന്ന് എനിക്ക് എന്താണ് മനസ്സിലായത്, അതാണ് പറയുക, KT Jaleel തുറന്നടിച്ചു.